നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലി ആദ്യത്തെ യൂണിറ്റ് നടക്കും തോറും തെളിയും വഴികൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം ശാന്തിനികേതനമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. യൂണിറ്റ് ശീർഷകത്തെക്കുറിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ പ്രവേശകം, അതോടൊപ്പം എഴുത്തുകാരനെ പരിചയപ്പെടുക, കൂടാതെ ശാന്തിനികേതനത്തെക്കുറിച്ചും അത് സ്ഥാപിച്ച രവീന്ദ്രനാഥ ടാഗോറിനെക്കുറിച്ചും മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം നമുക്ക് യൂണിറ്റ് ശീർഷകത്തെ മനസ്സിലാക്കാം. നടക്കും തോറും തെളിയും വഴികൾ. യാത്ര എന്നൊരു ആശയമാണ് ഈ ശീർഷകത്തിലുള്ളത്. നമ്മളെല്ലാവരും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്, പ്രത്യേകിച്ചും വിനോദയാത്രകൾ. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ കണ്ടെത്തുന്ന ഒരു സമയം. തിരക്കു പിടിച്ച യാന്ത്രികമായ ജീവിതത്തിനിടയിൽ അത്തരം ഇടവേളകൾ നമുക്ക് അത്യാവശ്യമാണ്. ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കാനും ഒരുപക്ഷെ മനസ്സിനെ ശാന്തിയുടെ തീരങ്ങളിലേക്ക് നയിക്കാനും ഇത്തരം യാത്രകൾ നമുക്ക് പ്രയോജനപ്പെട്ടേക്കാം. ഇനി അതൊന്നുമല്ലെങ്കിൽ വണ്ടിയുടെ വിൻഡോ സീറ്റിലിരുന്ന് പുറത്തെ കാഴ്ചകൾ കണ്ട് മനസ്സിനെ ഒരു അപ്പൂപ്പൻ താടി പോലെ അലയാൻ വിടുന്ന ഒരു അപൂർവ അനുഭൂതിയുമാകാം യാത്ര എന്നത്. ഈ ദേശസഞ്ചാരത്തിലൂടെ നമ്മളറിയാതെ തന്നെ നമ്മളിൽ പല മൂല്യങ്ങളും മനോഭാവങ്ങളും വളർത്തിയെടുക്കപ്പെടുന്നു. ഇത്തരത്തിൽ ഈ യാത്രകളിലൂടെ നമുക്ക് ലഭിക്കുന്ന അറിവുകൾ, അനുഭവങ്ങൾ, അനുഭൂതികൾ ഇവയെല്ലാം നമുക്ക് സ്വയം തിരിച്ചറിയാനും അതിലൂടെ മെച്ചപ്പെട്ട കൂടുതൽ തെളിച്ചമുള്ള ജീവിത മാർഗങ്ങളിലേക്ക് നയിക്കപ്പെടാനും അത് നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ ശീർഷകം ജീവിതയാത്രയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആദിമ മനുഷ്യനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ശുദ്ധജലത്തിനു വേണ്ടി, നല്ല ഭക്ഷണത്തിനു വേണ്ടിയൊക്കെ അവൻ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള യാത്രകളിൽ നിന്നാണ് അവൻ പലതും പഠിച്ചത്. അഗ്നി കണ്ടുപിടിച്ചത്, ചക്രം കണ്ടുപിടിച്ചത്, പലതരത്തിലുള്ള ആയുധങ്ങൾ കണ്ടെത്തിയത്, കൃഷി സമ്പ്രദായം മനസ്സിലാക്കിയത്, സമൂഹമായി ജീവിക്കാൻ പഠിച്ചത്, പല സംസ്കാരങ്ങളെ വളർത്തിയെടുത്തത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മനുഷ്യരാശിയുടെ വളർച്ചയിൽ തന്നെ യാത്രയ്ക്ക് സുപ്രധാനമായൊരു പങ്കുണ്ട് എന്ന് പറയാം. ഇനി നമുക്ക് ഇതിൻ്റെ പ്രവേശകത്തിലേക്ക് വരാം. പ്രവേശകം ഒരു കത്താണ്. എഴുത്തുകാരിയായ സുജാതാദേവി തൻ്റെ ചേച്ചിക്ക് എഴുതിയ കത്ത്. ഇവിടെ ചേച്ചി പ്രശസ്ത കവിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരിയാണ്.
കവിയും സ്വാതന്ത്ര്യ സമരസേനാനിയുമായ ബോധേശ്വരൻ്റെ മക്കളാണ് ഇരുവരും. ഇനി നമുക്ക് കത്തിലേക്ക് വരാം. പ്രിയപ്പെട്ട ചേച്ചി, എത്ര നാളായി ഞാനിങ്ങു പോന്നിട്ട്? 2 മാസം. ഇത്ര നാൾ തനിച്ചു വീട്ടിൽ നിന്നും മാറി നിന്നിട്ടേയില്ല. ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയൻ യാത്രയായിരുന്നു. 12 വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്ന് നേടുന്നതിലെത്രയോ അധികം അനുഭവ പാഠങ്ങൾ 2 മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടനവും ഈ പഠനാടനവും കൂടെ ജീവിതത്തിൽ എത്ര മുഖങ്ങൾ എനിക്കു കാണിച്ചു തന്നു. ഇക്കോളജിയേക്കാളും സോഷ്യോളജിയേക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടികത്തിണ്ണയിലും ചായക്കടയിലും അന്തിയുറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിൻ്റെ പിന്നിലും ലോറിയിലുമൊക്കെയായി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൽ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദയില്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ, പോരെ മറ്റൊരാളാവാൻ ഇത്രയൊക്കെ പോരെ, ഒക്കെ പ്രായോഗിക ജീവിത പാഠങ്ങൾ. കാട്ടിനുള്ളിലെ ജീവിതത്തിൻ്റെ താളമൊന്നു വേറെ. അത് സുഖകരമായ അനുഭൂതിയാണ്. കാടും മലയും പുഴയും കൂടെ തന്നതൊക്കെ പറയാൻ വാക്കില്ല. ആ ഐന്ദ്രിയാനുഭൂതികൾ ഉള്ളിൽ നിറഞ്ഞു വിങ്ങുന്നത് എന്നെങ്കിലും ഇറ്റു കവിതയായെങ്കിൽ ഞാൻ ധന്യയായി. അന്യരായ മനുഷ്യരുമായി ഇടപഴകിയപ്പോൾ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എൻ്റേതായി മാറിയതുപോലെ. കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമോ എന്നറിഞ്ഞില്ല. എന്തായാലും നിധികുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. അറിവിൻ്റെയും അനുഭൂതിയുടെയും ഈ നീരൊഴുക്ക് ഉറവ പൊട്ടി തുളുമ്പിയത് കെട്ടി നിർത്താനുള്ളതല്ലെന്നും ഞാൻ അറിയുന്നു. ഇതിൻ്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കാൻ, ഇത് എത്തേണ്ടയിടത്ത് ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹമായി അലിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ. വേഗം നാട്ടിലെത്താം, വീട്ടിലെത്താൻ തിരക്കായി. സ്വന്തം അനിയത്തി. കാടുകളുടെ താളം തേടി. ഈ കൃതിക്ക് 1999 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ കത്തിൽ സുജാതാദേവി എഴുതിയിരിക്കുന്നത് താൻ ഈ യാത്രയിലൂടെ പല ജീവിത പാഠങ്ങളും പഠിച്ചു എന്നുള്ളതാണ്. ആദ്യത്തെ ഭാഗത്ത് നോക്കൂ.
എങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്തത് എന്നതാണ്. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, അതൊന്നും ഒരുപക്ഷെ സാധാരണഗതിയിൽ അവർ ചെയ്തിരുന്ന കാര്യങ്ങളായിരിക്കില്ല. പീടികത്തിണ്ണയിലും ചായക്കടയിലുമൊക്കെ കിടന്നുറങ്ങുക, അപരിചിതരുടെ സൈക്കിളിൻ്റെ പിന്നിൽ യാത്ര ചെയ്യുക, മര്യാദക്കാരോടും മര്യാദ ഇല്ലാത്തവരോടും സംസാരിക്കുക, അതോടൊപ്പം സ്വയം സംരക്ഷിക്കുക, അല്ലേ? ഇതൊക്കെ ഈ യാത്രയിൽ നിന്ന് അവർ അനുഭവിച്ച, പഠിച്ച പാഠങ്ങളാണ്. അപ്പോൾ യാത്ര എന്നുള്ളത് അറിവ് നേടാൻ മാത്രമുള്ളതല്ല, കാഴ്ചകൾ കാണാൻ മാത്രമുള്ളതല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട മൂല്യമുള്ള പല പാഠങ്ങളും ഇതിലുണ്ട് എന്ന് തന്നെയാണ്. ഇനി കത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാടിനെ കുറിച്ചാണ് പറയുന്നത്. തികച്ചും ശാന്തമായ സുഖകരമായ അനുഭൂതിയായിട്ടാണ് അവർ ആ യാത്രയെ, ആ ഒരു ഭാഗത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാട് തനിക്ക് നൽകിയ അനുഭൂതികൾ ഒരു കവിതയായി മാറിയെങ്കിൽ താൻ ധന്യയായി എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ അന്യരായ മനുഷ്യരോടൊപ്പം ഇടപഴകിയപ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങൾ, സുഖവും ദുഃഖവും ഒക്കെ മനസ്സിലാക്കിയപ്പോൾ താൻ സാഡർ ആൻഡ് വൈസർ ആവുമോ എന്നറിയില്ല എന്നും പറയുന്നുണ്ട്. അവരുടെ ജീവിതാനുഭവങ്ങളുമായി തൻ്റെ ജീവിതം തട്ടിച്ചു നോക്കുമ്പോൾ ഒരു പക്ഷേ താൻ എത്ര മെച്ചപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത് എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. ജീവിതത്തെ കൂടുതൽ പോസിറ്റീവായി കാണാനും ഇത്തരം യാത്രാനുഭവങ്ങൾ നമ്മെ സഹായിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയാൻ അവർ ഉദ്ദേശിക്കുന്നത്. ഗുസ്താവ് ഫ്ലോബർട്ട് എന്ന ഫ്രഞ്ച് നോവലിസ്റ്റ് ഒരിക്കൽ യാത്രയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: യാത്ര ഒരുവനെ എളിമയുള്ളതാക്കുന്നു. വിശാലമായ ലോകത്ത് നിങ്ങൾ എത്ര ചെറിയ സ്ഥാനമാണ് വഹിക്കുന്നതെന്ന് അത് തിരിച്ചറിവുണ്ടാക്കുന്നു. യൂണിറ്റ് പ്രവേശകത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഗ്രന്ഥകാരനെ പരിചയപ്പെടാം. ശാന്തിനികേതനം എന്ന പാഠം സഞ്ചാര സാഹിത്യ വിഭാഗത്തിൽ പെടുന്ന ഒന്നാണ്. മലയാള സാഹിത്യ ശാഖകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ശാഖ തന്നെയാണ് യാത്രാവിവരണം, സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ ട്രാവലോഗ് എന്നൊക്കെ പറയുന്ന ഈ വിഭാഗം. സഞ്ചാര സാഹിത്യം എന്ന് പറയുമ്പോൾ ഓർക്കപ്പെടേണ്ട ഒരു എഴുത്തുകാരനാണ് എസ്.കെ. പൊറ്റക്കാട്. മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യകൃതിയായി കണക്കാക്കപ്പെടുന്നത് പാറേമേക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകമാണ്. റോമിലേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ് ഈ കൃതിയിൽ പറയുന്നത്. ഇനി നമുക്ക് എസ്.കെ. പൊറ്റക്കാടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. 1913 കോഴിക്കോട് ജില്ലയിലാണ് എസ്.കെ. പൊറ്റക്കാട് ജനിച്ചത്. 1939 ബോംബെയിലേക്ക് അദ്ദേഹം നടത്തിയ യാത്രയിൽ നിന്നാണ് പിന്നീട് പല ലോകസഞ്ചാരങ്ങളും ആരംഭിക്കുന്നത്.
1949 കപ്പൽ മാർഗം ആദ്യമായി അദ്ദേഹം വിദേശയാത്ര നടത്തി. ആഫ്രിക്ക, അമേരിക്ക, ദക്ഷിണേഷ്യ, പൂർവേഷ്യ എന്നിവിടങ്ങളിലെ പല രാജ്യങ്ങളും പലതവണ അദ്ദേഹം സന്ദർശിക്കുകയും അവിടുത്തെ സാമാന്യ ജനങ്ങളുമായിട്ട് ഇടപഴകാൻ അവസരമുണ്ടാവുകയും ചെയ്തു. ഇങ്ങനെ മലയാള സാഹിത്യത്തിലെ സഞ്ചാര സാഹിത്യത്തിന് അപൂർവമായിട്ടുള്ള പല സംഭാവനകളും നൽകിയ വ്യക്തിയാണ് എസ് കെ പൊറ്റക്കാട്. ഇനി അദ്ദേഹത്തിൻ്റെ കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കോഴിക്കോട് സാമൂതിരി കോളേജ് മാഗസീനിൽ വന്ന രാജനീതി എന്ന കഥയായിരുന്നു ആദ്യം പ്രസിദ്ധീകരിച്ച കഥ. 1939 ബോംബെയിൽ വെച്ചാണ് ആദ്യത്തെ നോവൽ നാടൻ പ്രേമം അദ്ദേഹം എഴുതുന്നത്. 1940 മലബാറിലേക്കുള്ള തിരുവിതാംകൂറിൽ നിന്നുള്ള കുടിയേറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ വയനാടിൻ്റെ കഥ പറയുന്ന വിഷകന്യക പ്രസിദ്ധീകരിച്ചു. മദിരാശി സർക്കാരിൻ്റെ പുരസ്കാരം ഈ നോവലിന് ലഭിക്കുകയുണ്ടായി. ഒരു തെരുവിൻ്റെ കഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം അവാർഡും ജ്ഞാനപീഠ പുരസ്കാരവും ലഭിച്ചു. നാടൻ പ്രേമം, മൂടുപടം, പുള്ളിമാൻ, ഞാവൽപ്പഴങ്ങൾ എന്നീ കൃതികൾ സിനിമയാക്കിയിട്ടുണ്ട്. മറ്റു കൃതികൾ പ്രേമശിക്ഷ, കറാമ്പു, കുരുമുളക്, കബീന, ചെറുകഥകൾ ചന്ദ്രകാന്തം, മണിമാളിക, രാജമല്ലി, നിശാഗന്ധി, ജലതരംഗം തുടങ്ങിയവയും. അദ്ദേഹത്തിൻ്റെ യാത്രാവിവരണത്തിൽ എടുത്തു പറയേണ്ടത് കാപ്പിരികളുടെ നാട്ടിൽ, സിംഹഭൂമി, നൈൽ ഡയറി, ഇന്നത്തെ Europe, Soviet diary, Indonesian diary, പാതിരാസൂര്യൻ്റെ നാട്ടിൽ, ബാലി ദ്വീപ്, കൈറോ കത്തുകൾ, ലണ്ടൻ നോട്ട്ബുക്ക്, ക്ലിയോപാട്രയുടെ നാട്ടിൽ, ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവയാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥയാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പല കൃതികളും ഇന്ത്യൻ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം ടെയിൽസ് ഓഫ് അതിരാണിപ്പാടം എന്ന പേരിൽ ഓറിയൻ ബ്ലാക്സ്വാൻ പുറത്തിറക്കിയിട്ടുണ്ട്. ശ്രീദേവി കെ നായർ, രാധിക പി മേനോൻ എന്നിവരാണ് വിവർത്തനം നടത്തിയിരിക്കുന്നത്. 1957 തലശ്ശേരിയിൽ നിന്ന് ലോകസഭയിലേക്ക് അദ്ദേഹം മത്സരിച്ചുവെങ്കിലും കേവലം 1000 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. എന്നാൽ 1962 സുകുമാർ അഴീക്കോടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ലോകസഭാംഗമായി. MALAYALAM ത്തിലെ ജോൺ ഗന്ധർ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം 1982 അന്തരിച്ചത്. ഇനി നമുക്ക് ശാന്തിനികേതനം എന്ന പാഠഭാഗത്തിലേക്ക് വരാം. വിശ്വമഹാകവിയായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പിതാവായ ദേവേന്ദ്രനാഥ ടാഗോർ 1863 ശാന്തിനികേതനത്തിന് തുടക്കം കുറിച്ചത്. 1901 ഒരു വിദ്യാലയവും കലാകേന്ദ്രവുമായി രവീന്ദ്രനാഥ ടാഗോർ ശാന്തിനികേതനത്തിനെ മാറ്റിയെടുത്തു.
പരിസ്ഥിതി കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസ കേന്ദ്രവും സാംസ്കാരിക ഇടവുമാക്കി അദ്ദേഹം അതിനെ ഉയർത്തി. കൊൽക്കത്തയിലെ ബിർഭൂം ജില്ലയിലെ ബോൽപൂർ ഗ്രാമത്തിലാണ് ശാന്തിനികേതൻ സ്ഥിതി ചെയ്യുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഇടം എന്ന അർത്ഥത്തിലാണ് ശാന്തിനികേതനം എന്ന പേര് നൽകിയത്. നോബൽ സമ്മാനത്തിൻ്റെ ഭാഗമായി ലഭിച്ച തുക മുഴുവൻ ടാഗോർ ശാന്തിനികേതനത്തിനായി മാറ്റിവെച്ചു. 1921 ഈ വിദ്യാലയം വിശ്വഭാരതി സർവകലാശാലയായി മാറി. 1951 ഇത് കേന്ദ്ര സർവകലാശാലയാക്കി ഉയർത്തി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളും ഭാരതവും ഒന്നിക്കുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാണ് വിശ്വഭാരതി എന്ന പേര് നൽകിയത്. യത്ര വിശ്വം ഭവത്വേകനീടം, ഇവിടെ ലോകം ഒരു പക്ഷിക്കൂടായി മാറുന്നു എന്നാണ് അർത്ഥം. ഇതാണ് ഈ കലാലയത്തിൻ്റെ മുദ്രാവാക്യം. ടാഗോറിൻ്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക, പ്രകൃതി കലാദർശനങ്ങൾ ഒത്തുചേരുന്ന ശാന്തിനികേതൻ വിശ്വമാനവികതയുടെയും ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെയും ഏറ്റവും മികച്ച ഇടങ്ങളിലൊന്നാണ്. 2023 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതോടെ ഇവിടം ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നു. ശാന്തിനികേതനം എന്ന പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശോധിച്ചത്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.